ഹലോ, ഇന്ന് ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പോണത് ഭൂതത്താൻകെട്ടിലേക്കാണ്. ഭൂതത്താൻകെട്ട് പോയി വടാട്ടുപാറ waterfalls ഉം പോയി തിരിച്ചു വരാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ കസിൻസൊക്കെ ഉണ്ട്. അവരിങ്ങ് എത്തുന്നേ ഉള്ളൂ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോവാട്ടോ. നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കസിൻസൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വാഴക്കുളത്തുനിന്ന് വന്നപ്പം കോതമംഗലം കോഴിപ്പിള്ളിക്കവല കഴിഞ്ഞ് ബൈപ്പാസ് കയറി. ബൈപ്പാസ് കയറിയിട്ട് നമ്മൾ ഭൂതത്താൻകെട്ടിന് പോവുകയാണ്. ഒരു 11 കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
കാർമലിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു ട്രെക്കിംഗ് ഉണ്ട്. പഴയ ഭൂതത്താൻകെട്ട്, ഓൾഡ് ഭൂതത്താൻകെട്ട്. അത് നമുക്ക് അപ്പുറം പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യാം. അവിടെ ഒരു 700 മീറ്റർ നടക്കാനുള്ളൂ വനത്തേക്ക്. തിക്ക് ഫോറസ്റ്റാണ്. അപ്പോൾ വനത്തിന്റെ കഥകളും ചരിത്രങ്ങളും ഈ ഭൂതം കെട്ട് കഥയും ചരിത്രവും പിന്നെ ഒരു കേവ്, ഒരു ഗുഹ കാണാം. എല്ലാവരും ഇഷ്ടപ്പെട്ട ഏരിയ ആണ്. നമ്മൾ അങ്ങോട്ടാ പോകാൻ പോകുന്നത്.
ആനയുടെ ശല്യം ഉണ്ടാവും?
ആന എല്ലാത്തരം മൃഗങ്ങളും കാണാം. പക്ഷെ ഒരു പേടിക്കണ്ട, രാത്രികാലം ഇറങ്ങാറുള്ളൂ, പകൽ ഇറങ്ങാറില്ല. നിങ്ങൾ എത്ര ആന കാണാം.
ആന വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണം?
ആന വന്നാൽ ഞാൻ ഉണ്ടാവില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞങ്ങള് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. Are you ready? അപ്പൊ ഞങ്ങൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും വനത്തിലേക്ക് കയറിയിട്ടുണ്ട്. വനത്തിലെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഗൈഡ് റോയ് ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ജ്ഞാനപ്രദമായ കാര്യങ്ങൾ വളരെ രസകരമായ രീതിയിൽ റോയ് ചേട്ടൻ നമുക്ക് പറഞ്ഞു തരും. നമുക്ക് റോയ് ചേട്ടൻ്റെ ഒപ്പം പോവാം.
അങ്ങനെ കേട്ടോ. ഇത് കാട്ടിൽ കണ്ടമാനം പാമ്പ്, ഇതൊന്നും വരാൻ പറഞ്ഞില്ല കേട്ടോ. കണ്ടമാനം പാമ്പ്, ഡെയിലി പാമ്പ്, ചുരുട്ടാന്നുണ്ട്, ചുരുട്ടുണ്ടാവും, ചുരുട്ട പാമ്പ്. ആണെങ്കിൽ ഈ മുകളാണ് ഈ പാമ്പ് കടിച്ച പകൽ കാണാൻ കണ്ണാൻ രാത്രി കാണാറുള്ളത്. ഈ പാമ്പ് കടിച്ച ആരും ചാവുന്നില്ല, കാലൊക്കെ ശരിക്കും വീർത്ത് നീടിക്കും, നടക്കുന്നുണ്ടാവും. പണ്ട് കാലം നമ്മുടെ നായാട്ടുകാർ കാട്ടിൽ കയറി ഈ പാമ്പ് കടിച്ച ആളെ മഞ്ചൽ കെട്ടി ചുമക്കുമായിരുന്നു. അതിന്റെ ആവശ്യമില്ല. ഇതാണ് മടക്കമരം. നോക്കിയാൽ സൂക്ഷിച്ച് നോക്കിയാൽ മടക്കമരം. ഈ മരം ഇഷ്ടംപോലെ കാലിൽ കണ്ടുപിടിക്കാം. മടക്കാം. ഇത് കണ്ടുപിടിച്ച് അതിന്റെ തോലുണ്ട്. ഈ തോല് ഇരിക്കുക. ആ, എന്നിട്ട് കല്ലും കൊണ്ടങ്ങ് ഇടിക്കുക. രണ്ട് തുള്ളി നീരം കുടിച്ചാൽ മതി. 5 മിനിറ്റ് ആ നീരും മാറും, വേദനയും മാറി കിട്ടും. ഇപ്പോൾ ഇവിടുത്തെ ആദിവാസി ഉപയോഗിക്കുക. ഇവിടെ കാട്ടിൽ കിടക്കുന്ന ശ്രദ്ധിക്കുക. കാട്ടിൽ കിടന്ന ചുരുട്ടാന്ന് പാമ്പിന് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. നാട്ടിൽ മൂർഖൻ ഉപയോഗിക്കരുത്. അപ്പൊ തട്ടി പോട്ടോ. ഈ വെള്ളിലാവാട്ടോ, നമ്മുടെ നാട്ടിൽ വെള്ളിലാവ്, വെള്ളിലാവ്, വെള്ളിലാവ്. ഇവിടെ ആ, അതിനൊക്കെ ഇവിടെ കാട്ടിൽ കയറുമ്പോൾ വെള്ളം കുടിക്കാൻ കിട്ടാത്ത അവസരം.
രാത്രി വെളുത്തിരിക്കുക.
ഇതിന്റെ ഒരു തണ്ട് വെട്ടിയാൽ മതി, രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിക്കാനുള്ള വെള്ളം കിട്ടും. പുല്ലാന്തി. അതോടെ നാട്ടിൽ പുല്ലാന്തി പറയരുത്. പുല്ലാന്തി നാട്ടിലെ കൊട്ടയം പറ്റി അതിന്റെ സാധനം പുല്ലാന്തി. ഇത് വെള്ള പുല്ലാന്തിയാണ്, മാറിപ്പോരുത്. നിങ്ങൾ വല്ലതും ഇവിടെ സ്റ്റോറി വെട്ടി കാണാം. അറിയാൻ പാടാത്ത ആൾക്കാർ വെട്ടിക്കൊണ്ടിരുന്ന ഈ വെള്ളം വരുന്നില്ല, മുകളിൽ കയറും. അത് മുകളിൽ കട്ടിയ താഴേക്കും വരും. അപ്പൊ ശരിക്കും അപ്പ് ആൻഡ് ഡൗൺ. അടിയിൽ മുകളിലും കട്ട് ചെയ്യുക, തണ്ട് കാണിച്ചാൽ മതി, താഴെ വെള്ളം ചാടുമ്പോഴേക്കും. അങ്ങനെ കാട്ടിൽ പുല്ലാന്തി എനിക്ക് വെട്ടി കാണിക്കാനുള്ള പെർമിഷൻ ഇല്ല, ആദിവാസികൾക്കുള്ളൂ. ഞാൻ വിട്ടു ഇവിടെ ഓറഞ്ചാന്ന് കേട്ടോ. ശ്രദ്ധിക്കുക, ദേവദാരു എന്ന് പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാർ നിങ്ങളെ ടൗണിലെ ആളുകൂടി പറ്റിക്കും. ഇതൊരു തന്നെ ഇരിക്കുന്ന ദേവദാരു, ഒരേ വളർച്ച, ഒരേ നിറം, ഒരേ ഇല. പക്ഷേ ദേവദാരു ഉണ്ടാവില്ല, അത് ഹിമാചലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഏഴ് പടി ഏഴ് ഇതളായി കഴിയുമ്പോൾ പൂക്കും, വെള്ള പൂവാണ്, നല്ല സ്മെല്ല്, മെഡിസിൻ ട്രീയാണ്. ഇതോട് കേട്ടാ പോലെ തോരക്കാരി മലമുരിങ്ങ. ഇത് വേറെ യാതൊരു പ്രയോജനമില്ല. ശരിക്കും വലുതായി കഴിഞ്ഞാൽ നമ്മുടെ കടുവയില്ലേ, കടുവ, ഈ കടുവയ്ക്ക് പിടിക്കുന്ന നഗരം മുറിച്ചിട്ടാ പൂച്ച മാന്തല്ലേ, നെയിൽ കട്ടറ മാന്തല്ലേ. ആൾക്കാർ പറ്റിക്കാൻ മേടിച്ചു. ആ പാട്ടിൽ കൃത്യമായിട്ട് കവി എടുക്കുന്ന പാട്ടറിയാമോ? ദേവദാരുയുടെ കുത്തും പാടി നോക്കി കുത്തേ വെറുതെ പറ. ആ, അവിടെ പൂക്കൾ പോരുവാ. കാട്ടില് മരങ്ങൾ തിന്ന് മരം ഉണ്ടാകാമോ? ഒരു മരം മറ്റൊരു മരത്തിൽ തിന്ന് തീർക്കാറുണ്ടോ? ഈ കാണിച്ചത് നോക്കിയോ, നമ്മുടെ ഏഴിളം പാല, യക്ഷിപ്പാല. അത് ഒഴിയൊന്നുമില്ലല്ലേ?
അതായത് ലേഡീസ് പെണ്ണുങ്ങൾ വരാറ്. ഞാൻ പറഞ്ഞു, ചേച്ചിമാർ പേടിച്ച് മാറി നിൽക്കാൻ പേടിക്കുന്ന യക്ഷിയില്ല. ഇത്ര ഉറപ്പ് പറയാൻ കാര്യം ഇത്രയും വർഷം ഞാൻ വന്നു. യക്ഷി ഉണ്ടെങ്കിൽ പണ്ട് പിടിച്ചതിനെ പിടിക്കാത്ത കാര്യമുണ്ട്. യക്ഷി പിടിക്കാൻ ശരിക്കും പറഞ്ഞ ഗ്ലാമർ ഉള്ളവരെ, ഇല്ലാത്ത പിടിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നോക്കി നോക്കേ, ഇവിടെ യക്ഷിപ്പാല ഏളം പാലിനാണ് ചേല തിന്നോണ്ടിരിക്കുന്നത്. മുകളിൽ പിടിച്ചാണ്ടോ? ഇല്ല പറയണ്ടോ, പിടിച്ചോണ്ടിരിക്കണ്ടോ? ദൃഢാശാലിംഗനാണ് പിടിച്ച് സത്തലം വലിച്ച് ഉണക്കിക്കൊണ്ടിരിക്കുന്ന പോക്കായി പൊങ്ങായി പൊള്ളയായി ഇതേ. അപ്പൊ നിങ്ങൾ ചോദ്യം ഉണ്ടാവും, ഇത് വെട്ടിക്കളയാൻ പാടില്ലേ, രക്ഷിക്കാൻ പാടില്ലേ? കാട്ടിലെ മ്ലാവില്ലേ, മ്ലാവ് മാറ്റി മ്ലാവ് ചെന്നായ ഓടിച്ചു. ഇപ്പൊ നോക്കി മാറി കേട്ടോ, ചെന്നായ ഓടിച്ചു നോക്കി നിൽക്കുള്ളൂ. അത് കാട്ടിൽ നിയമമാണ് കൊല്ലുക എന്നുള്ളത്. ഓടിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഇവിടെ അങ്ങനെ സംഭവമില്ല. ഇത് ശരിക്കും വെൺമരുതാണ്. വെൺമരുത് ചോട്ടിൽ തേൻ കൂടുണ്ടായിരുന്നു. ഈ തേന്റെ കൂട് ഇവിടുത്തെ എവിടത്തെ ആദിവാസിയും അത് പുകച്ച എടുക്കുകയുള്ളൂ. ഈ പുകച്ച ശേഷം ബാക്കി വന്ന ഭാഗം പൊള്ളിയായിട്ട് മുകളിലേക്ക് വളർന്നുപോയി. ഇപ്പൊ നമ്മളെ പോലുള്ള ആൾക്കാർ ഫോട്ടോ എടുക്കാൻ ഇടിച്ചുത്തി കയറി പരുവായി ഉണ്ടായെന്ന് പറയില്ല കേട്ടോ. പിന്നെ പച്ചപ്പ് ഭാഗത്തുണ്ട് മുകളിലേക്ക് കമ്പ് ഇല പിടിച്ചിട്ടുണ്ടോ? ഇല പിടിച്ചാ വേണ്ടോ? കണ്ടില്ലേ? തടി ഉള്ളവർ, വയറുള്ളവർ കളിയൊക്കെ നോക്കട്ടോ. ചേട്ടന്മാരും ചേച്ചിമാരും ഇന്നലെ ഒന്ന് ചേട്ടന് ഭയങ്കര വയറ്, ശ്വാസം വിട്ട് നടക്കാൻ പാടില്ല. അപ്പോൾ ഫോട്ടോ എടുത്തേ പറ്റൂ. ഇവിടെ ചെരിച്ച് കയറ്റി ഫോട്ടോ എടുത്തു. സാറ് ഇറങ്ങിപ്പോരെന്ന് പറഞ്ഞു. ഇവിടെ ജാമായി പോയി. ഇവിടെ ചെരിഞ്ഞിറങ്ങാൻ മറന്നുപോയി. അപ്പൊ ചെരിഞ്ഞ് കയറുക, ചെരിഞ്ഞിറങ്ങുക, മരം വെട്ടാൻ പറയരുത് കേട്ടോ. ഇവിടെ കണ്ട മരം ഇനി കാണാമണ മരം ഒത്തിരി അങ്ങോട്ടും ഇതുപോലത്തെ. അതിന്റെ പേര് നമ്മുടെ ചീനി മരം. ചീനി, ഈ ചീനി മരച്ചീനി അല്ല കേട്ടോ, ഈ മുളക് ഉണ്ടാവണില്ല, ബോട്ടില്ലേ ബോട്ട്, അതിന് റിപ്പയറിങ് അതിന്റെ പലയൊക്കെ മാറ്റി തടി ഉപയോഗിച്ച സോഫ്റ്റ് വുഡാണ്. പിന്നെ നമ്മൾ നമ്മുടെ മുക്കോമാർ ഫിഷർമാണല്ലോ, ചാളത്തടി, ഈ ഓർത്തി തടി അയച്ചോണ്ടോ, ചാടി തടിച്ച് കൂട്ടി ചാടിച്ചുകൊണ്ട് ഈ തടി ഉപയോഗിക്കും. പിന്നെ നമുക്ക് ആദ്യം നമ്മുടെ ആദിവാസികൾ ഇവിടുത്തെ എവിടത്തെ ആദിവാസി ആയിക്കോട്ടെ, വലിയ ആനക്കൂട്ടം വലിയ ആനസെറ്റൊക്കെ ഓടി വന്നാൽ ഇങ്ങനെ വേരില്ലേ, ഈ വേരിൽ ഒരു കമ്പിയും കൂടി അടിക്കും. ഭയങ്കര ബാസാണ്, ഡ്രം അടിക്കുന്ന സൗണ്ടാണ്. ആന തിരിഞ്ഞ് ഓടിക്കോളും. കമ്പി വേണം, കൈ പറ്റില്ല. നമുക്ക് കാട്ടിൽ കമ്പി ഉപയോഗിക്കുമ്പോൾ ഒരു കല്ല് കാണിച്ചാലും കമ്പി നിലക്കുമായിരിക്കും. ശ്രദ്ധിക്കട്ടോ.
സൗണ്ട് ഉണ്ട്. അപ്പൊ കമ്പി ആകുമ്പോ ഇതിന് സൗണ്ടാ.
ഭയങ്കര സൗണ്ടായിരിക്കും, ശ്രദ്ധിക്കുക. കാട്ടില് ആന കുത്താത്ത രണ്ട് മരമുള്ളൂ. ഒന്ന് ഈന്ത്, അത് കേട്ടിട്ടുണ്ടാവും, തൊട്ട് മുകളിൽ കണ്ടത്. രണ്ടാമത് ചീനി. ഈ രണ്ട് മരത്തിന് ആന കുത്തില്ല. ഈ കുത്തിയ കൊമ്പുള്ളൂ, കൊമ്പ് ജാമാവും. രണ്ട് കാലം ഋഷിമാരും മുനിമാരൊക്കെ തപസ്സില്ലേ, പ്രാർത്ഥിക്കുന്നുണ്ടോ മരത്തൊലി, മരവുരി, അതെല്ലാം മരം ഉപയോഗിക്കില്ല. ഒരു ബുദ്ധിമാർ, നമ്മൾ മണ്ടന്മാര്. അത് ഒറ്റ മരത്തിന് തൊലി മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതാണ് അറാഞ്ഞിലി മരം, അറാഞ്ഞിലി തൊലി. ഇതാണ് അറാഞ്ഞിലി മരം. അതിന്റെ തൊലി ആദിവാസി വരും, ഇത് വട്ടം കടിക്കും വൺ സൈഡ്. ആ തൊലി ചിന്തിയും കിടക്കും, അത് ചതയ്ക്കും. അതിന്റെ ഇവിടെ പച്ച മരുന്നിൽ വിൽക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ബാക്ക് പെയിനോ വാദം തൊലിങ്ങ് മേടിക്കുക, കിടക്കാൻ കിടക്കെല്ലാം മാറ്റി കളയുക, ആ തറയിലേക്ക് വിരിക്കുക, ഡ്രസ്സ് മാറി മൂടി കിടക്കുക. വേർപ്പ് കൂടുമ്പോൾ വാദം വലിച്ച് കളയും. എന്റെ വീട്ടിലെ സാധനമുണ്ട്. ഇത് കിട്ടുന്ന സ്ഥലം പറയാം, ആദിവാസിയുടെ മേഖല. അപ്പോൾ ഇവിടെ ആദിവാസി ഉള്ളത് കൊണ്ട് ഇവിടെ കോതൽ ടൗണിൽ കിട്ടും, കൃഷ്ണനയുടെ കിട്ടും. ഞാൻ പറയാം, അവിടെ മേടിക്കാൻ അന്വേഷിച്ചാൽ ഇവിടെ അതിന്റെ ആവശ്യമില്ല. എന്നിട്ട് ആദിവാസിയുടെ ടൗൺ അന്വേഷിക്കുക, എന്നിട്ട് അവിടെ നിന്ന് മേടിച്ചോളുക. ആഞ്ഞിലില്ലേ, ആഞ്ഞിലി ഫ്രണ്ടിൽ ആറ് ചേർത്താൽ മതി. ആറാഞ്ഞിലി തൊലി വാദം മേടിക്കാൻ സൂപ്പർ സാധനം കേട്ടോ. ഞാൻ നമ്പർ അടിപൊളി സാധനം. ഇവിടെയും ബോക്സ് ഉണ്ട്, അവിടെ മാത്രമല്ലേ ഉള്ളൂ. ഒരു ഉദ്ദേശം വരായിരുന്നു, നിങ്ങൾ പറഞ്ഞിട്ടില്ല, മിണ്ടാൻ പോയില്ല. അന്നൊരു ബാഡ്സിന്റെ ഉള്ളത്തെ സ്മെല്ല് കിട്ടിയായിരുന്നു, അത് കിട്ടിയായിരുന്നോ? അവിടെ ആനച്ചൂരിന്റെ കട്ട ആനച്ചൂര് അത് വലിക്കാൻ പറഞ്ഞ പേടിക്കണ്ട. ഈ ആനച്ചൂര് കിട്ടാൻ കാരണം ആന വരാൻ പറഞ്ഞതല്ല, തൊട്ടു മുകളിൽ ആനത്താരയാണ്. രാവിലെ രാത്രി ആന പോയാലും ആ സ്മെല്ല് ആ ഭാഗത്ത് കിട്ടും. വന്നവർക്കോട് ചോദിക്കുകയാണെങ്കിൽ പറയാൻ പേടിക്കുന്ന ആനയ്ക്ക് സന്ധ്യ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല, നമ്മുടെ സ്മെല്ലെടുത്ത് ആന മാറിപ്പോകുള്ളൂ. ഇത് ഇനി അഥവാ എങ്ങാനും ആന ഓടി വന്നാൽ, ശ്രദ്ധിക്കുക, അഥവാ ആന ഓടി വന്നാൽ പേരുള്ള ടിക്കറ്റിന്റെ പാസത്തിൽ ഒരു കൗണ്ടർ ഉണ്ടല്ലോ അവിടെ. ഞാൻ അവിടെ കണ്ടേ കേട്ടോ.
ഞങ്ങൾ വന്ന വഴിക്ക് ഇവിടെ ഒരു ഗുഹ ആ ഗുഹയിൽ കയറിട്ടോ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അവിടെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് നിവർന്ന് നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്, ഉള്ളിലേക്കും കയറി പോകാനുള്ള സ്പേസ് ഉണ്ട്. ഒരു കുഴപ്പമില്ല, നല്ലതാണ്.
പറയാണ് കാഞ്ഞിരം. ആ പിന്നെ കാഞ്ഞിരം, ഞങ്ങളുടെ ഉള്ളിൽ നമ്മൾ കാഞ്ഞിരം വീണ് കാഞ്ഞിരം പറഞ്ഞേ. ഇതിന്റെ ഉപയോഗം അറിയാവോ? ഇത് ശരിയാണ്. ഇത് ഒരു വീട്ടിലൊരു പെങ്കൊച്ചാണ് പറയാം. ഒരു വീട്ടിലൊരു പെങ്കൊച്ചുണ്ടായിരുന്നു. അവന് കല്യാണപ്രായമായി, കെട്ടിക്കേണ്ട സമയമൊക്കെയായി. കല്യാണം ആലോചിച്ചു. ഈ കല്യാണത്തിന് തന്നെ പെങ്കൊച്ചിനെ പാമ്പ് കടിച്ച് മരിച്ചു. അപ്പൊ അതിനെ മേടിച്ച സ്വർണ്ണങ്ങളെല്ലാം ആ പെട്ടിക്കകത്തിട്ട് അതിന്റെ കാർന്നോമാര് അടക്കം ചെയ്തു. രണ്ട് കള്ളന്മാർ നോക്കിയിട്ട് രാത്രിക്കകത്ത് കുഴി മാന്തി പെട്ടി പൊക്കി. ഉദ്ദേശം പേരുള്ള സ്വർണം അടിച്ചു മാറ്റുക. പെട്ടി മോളി കൊണ്ടുവന്നു, അടപ്പിങ്ങനെ പൊക്കി നോക്കി പെങ്കൊച്ചിനെ കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി പ്രേതമല്ലേ ഇട്ടേ ചൂടി. സംഭവിച്ചത് എന്നാ, ഈ കടിച്ച കൊൾ പോയി വിഷം കടിച്ച ഭാഗത്ത് നിന്ന് കാഞ്ഞിരപ്പല ശവപ്പെട്ടി കാഞ്ഞിരപ്പലക വിഷം വലിച്ചെടുത്തു. അത്രയ്ക്കും വിഷം വലിക്കാൻ കഴിവുണ്ട് കാഞ്ഞിരപ്പലയ്ക്ക്. നേരെ ഓപ്പോസിറ്റ് ആണ് തൊലി, വളരെ വിഷമാണ്. പട്ടിനെ കൊല്ലം നമ്മൾ ചോറിൽ വെച്ചിട്ട് കേട്ടിട്ടുണ്ടാവും. ഈ പട്ടി തല്ലി ഒരു മനുഷ്യന്റെ പിടിച്ചെന്നാലും poison get into his blood, is dead. അപ്പോൾ ആൾ മരിച്ചു പോകും. ശ്രദ്ധിക്കുക. ഇനി വടക്കോട്ട് പോകണം, ഒരു തെക്കോട്ട് പോകണം, ഈ വരണം ദുർമന്ത്രവാദി മന്ത്രവാദത്തിന് അപ്പം നമുക്കിതിന്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ പിടിവിട്ട് മാറി മാറി പോണ ടീമുണ്ട്, പിടികാൻ പോണ ടീമുണ്ട്. നേരെ നമ്മൾ എവിടെ പോകും? ചോറ്റാനിക്കര കണ്ടിട്ടുണ്ടാവും.
ആണിയടിക്കാൻ പോയി.
ഇനി മുട്ടെടുത്തോട്ട് കായുണ്ടോ? ഈ കാ പറിക്കാൻ ആളുകൾ കടയിൽ കൊടുക്കും, സോപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോഴും ഇവിടുത്തെ എവിടുത്തെ ആദിവാസി ഒരിക്കലും സോപ്പ് ഉപയോഗിക്കില്ല. ഉറി ഇഞ്ചിക്ക, പുളി ഇഞ്ചിക്ക. ഈ കാ പറിക്കും, ബക്കറ്റിൽ കലക്കും, സോപ്പിന്റെ ആവശ്യമില്ല. ഡ്രസ് മൊത്തം കേട്ടോ. വാ, ഫോളോ മീ.
അപ്പം വനത്തിലെ കാര്യങ്ങളൊക്കെ കണ്ട് കേട്ട് നമ്മളിങ്ങനെ വന്നു. ഭൂതത്താൻകെട്ടെന്ന് പറയുന്ന ഈ സ്ഥലമാണ്. ഭൂതത്താന്മാര് കെട്ടി കെട്ടി ഇവിടം വരെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ശിവൻ അത് തടഞ്ഞു. അതുകൊണ്ട് അങ്ങോട്ടുള്ള ഭാഗം കെട്ടാനായിട്ട് പറ്റിയിട്ടില്ല എന്നാണ് ഐതിഹ്യം പറയുന്നത്. ആ ഭാഗം. ഓ, ഇങ്ങോട്ട് നോക്കിയാൽ നല്ല വ്യൂ ആട്ടോ. ഓ, പക്ഷെ ഭയങ്കര വെയിലാണ്. വെയിൽ കാരണം എല്ലാവരും വിട്ടുപോവാ, നമുക്കും പോവാം. ആ ഇവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കയറിയേക്കാം. ഓ, ഇവിടെ ആ ഭൂതാങ്കെട്ട് ആ പാറയെ കൂടെയൊക്കെ കയറിയിട്ട് ഇവിടെ വന്ന് ഈ ഊഞ്ഞാലേ കയറിയിരിക്കുമ്പോൾ എന്തൊരു ആശ്വാസം എന്നറിയോ? നല്ല നല്ല സുഖം. നമ്മളെല്ലാവരും തിരിച്ചു പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോഴാണ് നമ്മുടെ ഫോട്ടോ സെക്ഷൻ ആരംഭിച്ചിരിക്കുന്നത്. നല്ല നല്ല സ്ഥലങ്ങൾ നോക്കി ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുവാണ്. അതെ, അപ്പോൾ അവിടെ കണ്ടോ അരിക്കൂണോ ഉപ്പൂണോ എന്തോ അരിക്കൂണല്ലേ, അത് കണ്ട് ഇപ്പൊ എല്ലാവരും അത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
പിടിച്ചോ പിടിച്ചോ.
ആ കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാരും ഉപ്പൂണ് കണ്ട് അതിന്റെ ഫോട്ടോ എടുക്കാനുള്ള തത്രപ്പാടിനാണ്. വനത്തിലെ ഉപ്പൂണ്, അത് തന്നെ വനത്തിലെ ഉപ്പൂണ്. ലിൻസി ആന്റി, നിങ്ങൾ നോക്കിയേ, മരം കണ്ടിട്ടെല്ലാം ഇഷ്ടപ്പെട്ടോ? ട്രക്കിംഗ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്,
സൂപ്പർ സൂപ്പർ. ആ പിന്നെ അല്ല, നമ്മുടെ ട്രിപ്പ് ഗംഭീരമായിരുന്നു. നല്ല ചെറിയൊരു അരുവിയുണ്ട്. ഇത് ആ ഗൈഡ് പറഞ്ഞ നല്ല ശുദ്ധമായ വെള്ളം ആണ് ഇത്. നോക്കിയേ, കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്.
പോയില്ല. ആ, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് എടുക്കും. ഇനി നമ്മൾ വടാട്ടുപാറ വാട്ടർഫോൾസിലേക്കാണ് പോണേ കേട്ടോ. അപ്പം നമ്മൾ വടാട്ടുപാറയ്ക്ക് പോവാണ്. പോണ വഴിക്ക് കുറേ വനമാണ്. അപ്പോൾ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളൊന്ന് ഇതിലേക്ക് വരുമ്പോൾ ഒന്ന് സ്ലോ ചെയ്ത് വേണം പോരാനായിട്ട്. ശ്രദ്ധിച്ച് പോകണം കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വടാട്ടുപാറ വാട്ടർഫോൾസ് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ്. നല്ല വെള്ളം ഉണ്ടായിരുന്നതാണ് ഇവിടെ. ഈ 2 ദിവസമായിട്ട് ഇച്ചിരി വെള്ളം കുറവാണ്. മഴയൊന്ന് കുറഞ്ഞല്ലോ. അപ്പോൾ വെള്ളമുള്ള സമയത്ത് നല്ല വ്യൂ ആയിരിക്കും കേട്ടോ ഇവിടെ. ഇപ്പൊ തന്നെ നല്ല വ്യൂ ആണ്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആൾക്കാർ വന്നും പോയിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ കുറേ പേര് കയറി പോയതേ ഉള്ളൂ. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു അവസരമാണിത്. അങ്ങനെ വടാട്ടുപാറ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടെ അത്യാവശ്യം കുളിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോരുക കേട്ടോ. അപ്പം നമ്മൾ ട്രെക്കിങ് കഴിഞ്ഞു, പിന്നെ വാട്ടർഫോൾസിൽ പോയി, ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ചായയും കുടിച്ച് പിരിയാണ്. എല്ലാവരും അതിൻ്റെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഭൂതത്താൻകെട്ടിൽ വരിക, നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരിക. അപ്പോൾ ഇവരുടെ സേവനം നമുക്ക് ലഭിക്കും. ഗൈഡിനെ തരും. ആ ഗൈഡ് പറയുന്ന അനുസരിച്ച് നമുക്ക് ട്രെക്കിങ് കിട്ടും. വടാട്ടുപാറ വാട്ടർഫോൾസിൽ പോയി പിന്നെ ഈ ഭൂതത്താൻകെട്ടിലുള്ള ഈ ഏരിയയിലുള്ള ഭാഗങ്ങളെല്ലാം ചുറ്റി നടന്ന് കാണാൻ പറ്റും. ഇപ്പോൾ രാവിലെ ഒരു 9 മണിക്ക് ഇവിടെ എത്തിയാൽ, 9, 9:30-ക്ക് എത്തിയാൽ വൈകിട്ടൊരു 5:30, 6 മണി വരെ ഇവിടെ സമയം ചെലവഴിക്കാനുള്ളതുണ്ട്. വളരെ നല്ല ട്രിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വരിക, കണ്ടു കേട്ട് പോവുക കേട്ടോ. Okay, bye.